ഓ ഷാന് അല്ലാ, ഗാലറി പൊളിഞ്ഞ്, ഗാലറി പൊളിഞ്ഞ്, ഗാലറി പൊളിഞ്ഞ റബ്ബേ. ഓ ഗാലറി പൊളിഞ്ഞ്, പടച്ച റബ്ബേ, ഗാലറി പൊളിഞ്ഞിട്ടോ. അല്ലാ, ഓ ഗാലറി പൊളിഞ്ഞു റബ്ബേ. ഞാൻ അപ്പോഴേ സൂചിപ്പിച്ചിരുന്നു തുടക്കത്തിൽ കവുങ്ങിൻ്റെ ഗാലറി ആയതുകൊണ്ട് തന്നെ ഈ കവുങ്ങിൻ്റെ ഗാലറി ശരിക്കും ഇവിടുന്ന് ശരിക്കും SFI നിരോധിക്കണോ. ഒരു വട്ടം ഞാൻ അപകടത്തിൽപ്പെട്ടതാണ് അന്ന്. എവിടെയാണ് നമ്മളെ ഓക്കെ ആംബുലൻസ് വരുന്നുണ്ട്. അടിയിൽ ആളുണ്ടോ എന്താന്നുള്ളതൊരു ഐഡിയ ഇല്ല. കാണികളെല്ലാവരും ഗ്രൗണ്ടിൽ ഇറങ്ങിയോണ്ട് തന്നെ എന്താ സംഭവിക്കണമെന്നുള്ളതൊന്നൊരു ഐഡിയ ഇല്ല. തീർച്ചയായിട്ടും ആർക്കും ഒരു പരിക്കും പറ്റാതെ നല്ല രീതിയിൽ പോട്ടെ. ഒന്നാമതെന്താ വെച്ചാൽ ഈ കവുങ്ങിൻ്റെ ഗാലറിയൊക്കെ ആയതുകൊണ്ട് ഫൈനലാകുമ്പോൾ അത്രയും നല്ല ആളുകൾ, കണ്ടമാനം ആളുകൾ ഗ്യാലറിക്ക് കയറും.